വിമർശകർക്ക് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ മറുപടിയുമായി എഴുത്തുകാരി KR Meera. എഴുത്തുകാരുടെ രാഷ്ട്രീയം അവരുടെ രചനകളിൽ പ്രതിഫലിക്കുമെന്ന് മീര കുറിച്ചു. സ്ത്രീവിരുദ്ധതയാണ് എല്ലാത്തരം ഫാസിസത്തിൻ്റെയും തുടക്കം എന്ന് വിശ്വസിക്കുന്നവർക്ക് എന്നോടൊപ്പം നിൽക്കാം, അവരോടൊപ്പം ഞാനും നിൽക്കുന്നുവെന്ന് അവർ കുറിച്ചു. സ്വന്തം രാഷ്ട്രീയ കാഴ്ചപ്പാട് പരസ്യപ്പെടുത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് എഴുത്തുകാരനാണെന്നും ലോക ചരിത്രത്തിൽ ഇന്നോളമുണ്ടായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ സാമൂഹിക പരിണാമങ്ങൾക്കും ചാലകശക്തിയായി എഴുത്തുകാരും അവരുടെ കൃതികളും ഉണ്ടായിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസവും സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്കെതിരെ KR Meera പ്രതികരിച്ചിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം ഇടതുമുന്നണി സ്ഥാനാർത്ഥി സ്വരാജിനേക്കാളും തന്നെയാണ് സാമൂഹിക മാധ്യമങ്ങൾ വഴി കൂടുതൽ ആക്രമിക്കുന്നതെന്ന് അവർ അവകാശപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് സ്ഥാനാർത്ഥിക്കായി ഒരു യോഗത്തിൽ പ്രസംഗിച്ചു. അതിനാണ് ഈ കുറ്റപ്പെടുത്തൽ. എഴുത്തുകാർക്ക് രാഷ്ട്രീയം പാടില്ലെന്നില്ലല്ലോ എന്നും മീര ചോദിച്ചു. സീതാറാം യെച്ചൂരിയെക്കുറിച്ചുള്ള ആധുനിക കമ്മ്യൂണിസ്റ്റ് എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലായിരുന്നു പരാമർശം. KR മീരയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം. എഴുത്തുകാർ രാഷ്ട്രീയത്തിൽ ഇടപെടരുത് എന്ന് പറയുന്നവർ അറിയാൻ. എഴുത്തുകാരുടെ രാഷ്ട്രീയം അവരുടെ സാഹിത്യത്തിൽ പ്രതിധ്വനിക്കും. എൻ്റെ രാഷ്ട്രീയവും നിലപാടുകളും എൻ്റെ രചനകളിലുണ്ട്. സ്വന്തം രാഷ്ട്രീയ കാഴ്ചപ്പാട് പരസ്യപ്പെടുത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് എഴുത്തുകാരനാണ്. പക്ഷേ ജനാധിപത്യ വ്യവസ്ഥയിൽ ഏതെങ്കിലും ഒരു പക്ഷത്തെ പിന്തുണയ്ക്കാനുള്ള അവകാശം എഴുത്തുകാർക്ക് നിഷേധിക്കാനോ എഴുത്തുകാർ ഏതെങ്കിലും ഒരു പക്ഷത്തെ പിന്തുണയ്ക്കണമെന്ന് നിർബന്ധിക്കാനോ ആർക്കും അധികാരമില്ല. എഴുത്തുകാർ സ്വന്തം അഭിപ്രായം തുറന്നു പറയുന്നതിൻ്റെ പേരിൽ അധിക്ഷേപിക്കുന്നവർ ജനാധിപത്യ വിശ്വാസികളല്ല. ലോക ചരിത്രത്തിൽ ഇന്നോളമുണ്ടായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ സാമൂഹിക പരിണാമങ്ങൾക്കും ചാലകശക്തിയായി എഴുത്തുകാരും അവരുടെ കൃതികളും ഉണ്ടായിരുന്നു. ഇനിയും അത് തുടരും. സ്ത്രീകളുടെയും ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെയും എല്ലാത്തരം ന്യൂനപക്ഷങ്ങളുടെയും പൂർണ്ണ പൗരത്വമാണ് എൻ്റെ സാഹിത്യത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വ്യക്തിജീവിതത്തിൻ്റെയും മാർഗദീപം. സ്ത്രീവിരുദ്ധത വച്ചുപുലർത്തിക്കൊണ്ട് മതവർഗീയതയെയും ജാതീയതയെയും ന്യൂനപക്ഷ വിരുദ്ധതയെയും ഇതിൻ്റെ എല്ലാം ഭീമരൂപമായ ഫാസിസത്തെയും പ്രതിരോധിക്കാൻ സാധിക്കില്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. പ്രത്യക്ഷമായോ പരോക്ഷമായോ സ്ത്രീവിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കാത്ത വ്യക്തികളെയും സ്ത്രീപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ച് ധാരണയുള്ളവരും ജെൻഡർ ജസ്റ്റിസ് നടപ്പിലാക്കുന്നതിൽ പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്നവരുമായ രാഷ്ട്രീയ കക്ഷികളെയും മാത്രമേ ഞാൻ പിന്തുണയ്ക്കുകയുള്ളൂ. സ്ത്രീവിരുദ്ധതയാണ് എല്ലാത്തരം ഫാസിസത്തിൻ്റെയും തുടക്കം എന്ന് വിശ്വസിക്കുന്നവർക്ക് എന്നോടൊപ്പം നിൽക്കാൻ, അവരോടൊപ്പം ഞാനും നിൽക്കുന്നു. ജനാധിപത്യ മര്യാദകൾ വാക്കിലും പ്രവൃത്തിയിലും പാലിക്കാത്തവരും പുരോഗമനാശയങ്ങളെ തള്ളിപ്പറഞ്ഞ് സമൂഹത്തെ പിന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന വ്യക്തികളിൽ നിന്നും കക്ഷികളിൽ നിന്നും അകന്നു നിൽക്കാൻ ശ്രദ്ധിക്കുന്നു. മിണ്ടാതിരുന്നാൽ എല്ലാവരുടെയും നല്ല കുട്ടിയാവാം. ഇനി അഥവാ മിണ്ടിയാൽ തന്നെ മാധ്യമങ്ങൾ ആരുടെ പക്ഷത്താണോ അവർക്ക് വേണ്ടി നിലകൊണ്ടാലും പേടിക്കാനില്ല. പക്ഷേ മെച്ചപ്പെട്ട ലോകം സ്വപ്നം കാണുന്ന പുതിയ തലമുറയെ മുന്നിൽ കാണുന്നു. അവർക്കെങ്കിലും യഥാർത്ഥ ജനാധിപത്യം അനുഭവിക്കാൻ അവസരമുണ്ടാകണമെന്ന് ആഗ്രഹമുണ്ടാകുന്നു. എന്ത് നിലപാടെടുക്കണമെന്ന് ഞാൻ ടാഗോറിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. ജോഡി തേർ ഡാക്ഷുനെ കേവു ന അഷേ തൊബേ ഏക്ല ചലോരേ. അർത്ഥം, നിങ്ങളുടെ വിളികേട്ട് ആരും ഒപ്പം വരുന്നില്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോവുക.